പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. മനോഹരമായിട്ടുള്ള ഒരു ഹൗസ് plote Kizhissery ഭാഗത്തായിട്ടാണ്. 1 ലക്ഷം രൂപ സെന്റിന് വില വരുന്ന ഈ മനോഹരമായിട്ടുള്ള സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിയിലെ മുണ്ടമ്പറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് വരുന്നത്. ടാർ റോഡ് ഫ്രണ്ടേജ് ഏകദേശം 60 മീറ്ററോളം ഫ്രണ്ടേജ് ഉണ്ട്. 26 തെങ്ങുണ്ട്. അതേപോലെ അതിൻ്റെ ബാക്കിൽ റബ്ബറുണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സ്ഥലമാണ്, മുറിച്ച് കൊടുക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ്. പിന്നെ അവിടെ കൊയലി ആണ് വെള്ളത്തിൻ്റെ ആധാരം എന്ന് പറഞ്ഞാൽ കൊയലടിച്ച, അതേപോലെ ജലനിധിൻ്റെ വെള്ളം ഫുൾ ടൈം വെള്ളം ഉണ്ടാവും. അപ്പോൾ അവിടെ തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. ആ വീടുകൾക്കൊക്കെ പിന്നെ ജലനിധി വെള്ളമുണ്ട്. അതുകൊണ്ട് വെള്ളത്തിന് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത 26 തെങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെട്ടുന്ന റബ്ബറുണ്ട്. പിന്നെ മുകൾ ഭാഗത്തായിട്ട് വെട്ടുന്ന റബ്ബറുണ്ട്. ഇനി മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ ഏകദേശം 1 ലക്ഷം രൂപ സെൻറ്റിന് വില വരും. ഇത് പിന്നെ നമുക്ക് ലഭിക്കുന്നത് ഡീലർ ഗ്യാപ്പ് നല്ലോണം ഉണ്ട്. ഇതിൽ നമുക്ക് ലഭിക്കുന്നത് ഏകദേശം ഒരു 90 രൂപ റേഞ്ചിലൊക്കെ കിട്ടാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഈ ഇതേപോലെ ടാർ റോഡ് വെക്കാണ്. ഏകദേശം അങ്ങാടിയിൽ നിന്ന് ഒരു മെയിൻ റോഡിൽ നിന്ന് 1.30 1.5 കിലോമീറ്റർ പിന്നെ ആണ് ഇതിലേക്കുള്ള ദൂരം. പിന്നെ തൊട്ട ഇതിൻ്റെ ആ സൈഡ് ഭാഗത്തൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ആവശ്യമുള്ള ആൾക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക.